പള്ളികൾ തകർത്തേറ്റ് പത്ത് എഴുപത് പള്ളി തകർത്തതിൽ അത് തൊണ്ണൂറ് ശതമാനവും പ്രതികളാരാ? മാർക്സിസ്റ്റുകാരാ. അതൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്, നമ്മളെ കമ്മീഷനിൽ എഴുതിയിട്ടുണ്ട്, കമ്മീഷൻ്റെ റിപ്പോർട്ടുണ്ട് കയ്യിൽ. അപ്പോൾ ഇതൊക്കെ പ്രചരിപ്പിക്കുക എന്നല്ലാണ്ട്, എന്നിട്ട് പറഞ്ഞു ഏതോ ഒരാൾ പള്ളി രക്ഷിച്ചു എന്ന് പറഞ്ഞിട്ട് ഇയാളൊരു ബുക്കിലുണ്ട്, അയാളുടെ നമ്മളെ ജയരാജൻ്റെ, അതിൻ്റെ അയാൾ മരിച്ചതിൻ്റെ വിധി ന്യായവും കോപ്പി എൻ്റെ കയ്യിലുണ്ട്. അതിലെന്താ ഉള്ളത്? അതായത് ഇയാൾ അവിടെ പോയിട്ട് അവിടെ ഇത് ഇത് നടന്നതിന് ശേഷം ഇടക്കിടക്ക് സമാധാന കമ്മിറ്റിയൊക്കെ അവർ കൂടും, പഞ്ചായത്ത് ഓഫീസിലും അവിടെ ഇവിടെ. അവിടെ ഈ ആൾക്കാർ കൂടിയിട്ട് ഇയാളും മാർക്സിസ്റ്റ് പാർട്ടി വരും പഞ്ചായത്തിൻ്റെ സമാധാന കമ്മിറ്റി പോയിട്ട് വീട്ടിൽ പോകുമ്പോൾ ഏതോ ഒരുത്തനോട് വിളിച്ചു ചോദിച്ചു, എന്താണ് നിങ്ങൾ അക്രമം കഴിഞ്ഞോ, അങ്ങനെ ഇങ്ങനെ തമാശയാക്കി. അയാൾ പറഞ്ഞു, നിങ്ങളല്ലേ അക്രമം നടത്തിയത്, നടത്തിയിട്ട് ഞങ്ങളെ വീട്ടിലാ അപ്പോൾ വാർത്തർക്കുണ്ടായി. അവസാനം ഒരു കള്ള് ഷാപ്പിൻ്റെ ഇത് വെച്ചിട്ട്, ഇവിടെ ഒരു അളകാപുരി കള്ള് ഷാപ്പ് എന്ന് പറഞ്ഞിട്ട് ആ ഇവിടെ ഉണ്ടായിരുന്നു, എവിടെ പിന്നെ കൂത്തുപറമ്പെന്ന് മട്ടന്നൂർ പോകുന്ന റോഡിൽ. അവിടെ വെച്ചിട്ട് ഇയാളെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഇയാൾ കള്ള് ഷാപ്പ് കയറിയിട്ട് ഓനെന്തോ പറഞ്ഞിട്ട് ഓൻ ഓൻ വിറകിൻ്റെ ഇത് അട്ടി എടുത്തു വെക്കുക, വിറകിൻ്റെ കൊള്ളി അവിടെ കത്തിക്കാൻ വേണ്ടി ഇത് എടുത്തു വെക്കുന്ന. അപ്പോൾ ഓൻ ആ കൊള്ളി എടുത്തിട്ട് ഇയാൾ തലക്കടിച്ചിട്ടാണ് ഇയാൾ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ആസ്പത്രിയിൽ മരിക്കുന്നത്. ആ അത് അയാളെ പള്ളി കാത്തു നിൽക്കുമ്പോൾ മാർക്സിസ്റ്റുകാർ കൊന്നു എന്ന് പറഞ്ഞിട്ട് ബുക്കിൽ എഴുതി പ്രചരിപ്പിക്കാൻ ആരംഭിച്ചു ഇവർ. പള്ളി കാത്തിട്ടുമില്ല, അവിടെ അടുത്തൊരു പള്ളിയില്ല. അത് നോക്കിയാൽ കാണാൻ കഴിയും, ഇവിടെ അടുത്ത് തന്നെയാണ്, ഒരു എട്ടൊമ്പത് കിലോമീറ്റർ അപ്പുറമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ അത് കൊടുക്കുക എന്നല്ലാണ്ട്, അതായത് വ്യക്തമായിട്ടുള്ള ഒരു റിപ്പോർട്ടുണ്ട് ഇവിടെ. ആരുടെ? വിജയത്തൽ കമ്മീഷൻ, അതായത് വിജയത്തൽ എന്ന് പറഞ്ഞാൽ ആണ് ജഡ്ജി, അയാളെ കമ്മീഷൻ റിപ്പോർട്ടുണ്ട്. അപ്പം ഇത് വ്യക്തമായിട്ട് അവർ പിന്നെ പ്രചരിപ്പിച്ചു. പക്ഷേ സംഭവം ഉണ്ടായത് സംഘത്തിൻ്റെ വളർച്ച ഇതുകൊണ്ടൊന്നും ഇവർക്ക് തടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതുകൊണ്ടാണ് ഏറ്റവും വിഷമമായ കാര്യങ്ങൾ. ഇന്ന് അതായത് മാർക്സിസ്റ്റ് പാർട്ടി ശരിയായിരിക്കും, അവർ ജയിക്കുന്നുണ്ട്, വോട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ധർമ്മടം എന്ന് പറഞ്ഞ ഇയാളെ മണ്ഡ മണ്ഡലമുണ്ടല്ലോ, ആരുടെ നമ്മളെ പിണറായി വിജയൻ്റെ ആ പഞ്ചായത്ത് ആ ഏരിയയിൽ നാല് കൗൺസിലർമാർ ബി ജെ പിൻ്റെ ആൾക്കാരാണ്. സ്ത്രീകൾ, പെൺകുട്ടികളായി പിണറായി, മറ്റേ പിന്നെ ധർമ്മടം, അതേപോലെ പാലയാട്, അങ്ങനെയുള്ള ആ ഏരിയയിലൊക്കെ തന്നെ സംഘത്തിൻ്റേതായിട്ടുള്ള നല്ല അടിസ്ഥാനമുണ്ട്, പ്രവർത്തനമുണ്ട്. ഇത് സത്യം ഇതാണ്.